അങ്ങനെ ഫൈനൽ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലോഗോ നമ്മൾ സെറ്റാക്കിയേക്കാണ്. അപ്പം നമ്മുടെ ഗ്രൂപ്പിലും ആളുകളെയൊക്കെ കാണിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും താല്പര്യവും കൂടെ പരിഗണിച്ചാണ്, എൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ല ഞാൻ ഈ ലോഗോ ചെയ്തത്. നമ്മൾ നമ്മുടെ ഫ്രണ്ട് കയറ്റിയിട്ട് നമ്മളെ വണ്ടിയെ കയറ്റി വിടത്തില്ല. സൈഡിൽ കൂടെ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് വരുവാ. നമ്മൾ കയറി പോകാൻ നേരത്തെ പുള്ളി വലത്തോട് ഒപ്പിക്കും കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, രാവിലെ വന്ന് കിടന്നിട്ട് ഇത്ര മണിക്കൂറുകൾ, ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നിട്ട് ഫസ്റ്റ് ഓട്ടം ഫോൺ ഓട്ടമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഫോൺ ഓട്ടം, ഫസ്റ്റ് ഫോൺ ഓട്ടം. അല്ലാതെ ഒറ്റ കുഞ്ഞുങ്ങൾ ഇത്ര നേരമായിട്ട് നമ്മളെ വിളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഓട്ടം എടുക്കുവാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഈ വന്ന് നിൽക്കുന്നത് എവിടാന്നറിയാവോ ഗൈസ്? അപ്പം പറഞ്ഞുതരാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഈ ഓട്ടം വണ്ടിയെ കയറി കഴിഞ്ഞിട്ടാണ് ചേച്ചിമാർ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിലേക്ക് പോരാതെ കീഴ്വായ്പൂര്. ഞാനാണെങ്കിൽ കാക്കി വിട്ടിട്ടില്ല. പിന്നെ ഞാനോർത്ത് ആ കുഴപ്പമില്ല എന്തായാലും പോകാമെന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങളിപ്പം കാണിച്ച വഴിയുടെ അങ്ങോട്ട് മേലോട്ടാണ് സ്റ്റേഷൻ. അപ്പോൾ വണ്ടി നമ്മൾ റിവേഴ്സ് ബാക്ക് സൈഡ് അങ്ങോട്ട് കാണുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അതിനെന്ന് വെച്ചാൽ അവർ വേറെ ഒന്നുമില്ല, നമുക്ക് ഒത്തിരി ലീഗൽ അല്ലാത്ത കേസായിട്ടൊന്നും ഇല്ല. പക്ഷേ നമ്മുടെ ബൈക്കിൽ ആ ഗ്രാഫിക്സ് നമ്മളിങ്ങനെ അടിച്ചേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അത് കണ്ടാൽ പെട്ടെന്ന് അവർ ഒന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നമ്മളെന്തിനാ വെറുതെ ഒരു വള്ളി. അപ്പോൾ അത് കാരണം ഞാൻ ഫ്രണ്ട് ഫേസ് ആക്കിയിട്ട് ബൈക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഓട്ടോ ഇല്ല എന്നുള്ള ശരിക്കും വിഷമമായിരുന്നു. അതായത് ഒരു മൂന്നാമത്തെ വണ്ടിയിലാണ് നമ്മൾ കിടന്നത്. മൂന്നാമത്തെ വണ്ടി നമ്മൾ കിടന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഓട്ടം ഭയങ്കര ശോകം, ബാക്കിയുള്ളവരെല്ലാം കൈനീട്ട് ഓടി. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഫോണിൽ കൂടെ ഈ വിളിച്ച് ഈ ഓട്ടം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നാനൂറ് രൂപയ്ക്കുള്ള ഓട്ടം ഉണ്ട്. ഓക്കെ, നാനൂറ് രൂപയുടെ ഓട്ടം ഉണ്ട്, കൈനീട്ട ഓട്ടം. അപ്പോൾ ഏതായാലും സന്തോഷമായി. അപ്പോൾ അതിലുപരി വേറൊരു സന്തോഷം എന്താണെന്നറിയോ, നമ്മൾ അതായത് മല്ലപ്പള്ളിയിൽ നിന്നാണ് കീഴ്വായ്പൂർ റൂട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ സി എം എസ് സ്കൂളിൻ്റെ അവിടെ പിള്ളേരെല്ലാം സ്കൂൾ വിട്ടിട്ട് നിൽപ്പുണ്ട്. ഞാനവിടെ പാസ് ചെയ്ത് ഇങ്ങനെ പുറകെ നിന്നൊരു ബൈക്കിലൊരു പയ്യൻ വന്ന് ഹോൺ അടിച്ച് വന്നിട്ട് അവൻ പറഞ്ഞു, ചേട്ടോ സബ്സ്ക്രൈബറാണേ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അതാണ് അതിലെ ഏറ്റവും വലിയ സന്തോഷം. പയ്യനാണ്, പത്തിലോ പ്ലസ് വണ്ണോ പ്ലസ് ടു ആ ഒരു റേഞ്ചിലായിരിക്കും. അപ്പോൾ അവനേതായാലും നമ്മളെ അവിടെ കണ്ട് ഇവിടെയും നമ്മുടെ പയ്യന്മാരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുണ്ട് നമ്മൾ കേൾക്കുമ്പോഴത്തേനൊരു പ്രത്യേകിച്ചൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനായാലും ഇവിടെ വന്നിട്ട് വണ്ടി ഈ സൈഡിലോട്ട് ഒതുക്കിയിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ റിട്ടേൺ ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് റിട്ടേൺ പോയി. റിട്ടേൺ പോകുന്നത് ഞാൻ കണ്ടു, പക്ഷേ അതിന് തൊട്ടിപ്പുറത്താണ് ഞാൻ മാറ്റി ഒതുക്കി. ഇനിയിപ്പോൾ അവൻ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണമെങ്കിൽ നമുക്ക് അവനോട് സംസാരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇറങ്ങി വന്നൊരു ഇടവഴിയാണ് കേട്ടോ. ഇടവഴി ഇറങ്ങി വന്നപ്പോൾ നാണ്ട് ഇവിടെ കൊണ്ട് വണ്ടി ക്രോസ് ഇട്ടേക്കുക. നമ്മൾ കണ്ടോ ഈ ഗ്യാപ്പ് അടിച്ച് ഈ ഇടയിൽ കൂടെ കയറി വന്ന കറക്റ്റ് ഒരു വണ്ടിക്ക് കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. എനിക്ക് വല്ലാത്ത പരവേശം, പോയി ഇച്ചിരി വെള്ളം കുടിക്കണം.
അപ്പോൾ സ്റ്റാൻഡിൽ ഒരു നാല് വണ്ടിയുണ്ട്. പോയി ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാം. ഓക്കെ, ഹൈ വാ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് കഴിഞ്ഞു കാര്യങ്ങൾ. അപ്പം നമ്മൾ കടയിൽ പോയാ കഴിച്ചത് കേട്ടോ. അപ്പോൾ കടയിൽ പോയപ്പോഴത്തേന് നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് ഹൈദരാബാദിൽ നിന്ന് വിളിച്ചിട്ട് ചെറിയൊരു ഓട്ടം തന്നു. അതായത് വേറെ ഒന്നുമല്ല, ഒരു ബിരിയാണി വാങ്ങിച്ച് ഒരാൾക്ക് കൊടുക്കണം. ഏഹ് അപ്പം നമ്മളേതായാലും ആ ബിരിയാണി വാങ്ങാൻ പോയ കൂട്ടത്തിൽ തന്നെ നമ്മളും ഫുഡ് കഴിച്ചു, ബിരിയാണി വാങ്ങിച്ചു. അപ്പോൾ അത് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇനി ഏതായാലും സ്റ്റാൻഡിൽ പോയി കിടന്ന് ഓടാം. അപ്പോൾ ഇന്നത്തെ ആദ്യം നമുക്ക് കിട്ടിയ സ്റ്റാൻഡിൽ നിന്നുള്ള ഓട്ടമായിരുന്നു നമ്മൾ കുറച്ച് മുമ്പ് പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഉച്ച വരെ കിടന്നിട്ട് നമുക്ക് ആ ഒറ്റ ഒരു ഓട്ടോ കിട്ടിയുള്ളൂ. അപ്പോൾ രണ്ടാമത് നമ്മൾ വീണ്ടും സ്റ്റാൻഡിലേക്ക് തന്നെ പോവാണ്. നോക്കാം, രണ്ട് വണ്ടിയേ ഉള്ളൂ കേട്ടോ, രണ്ട് വണ്ടി. അപ്പോൾ ഒരു കോളൂടെ വരുന്നുണ്ട് ഗൈസ്. കുറച്ച് മുമ്പ് ബിരിയാണി ഓട്ടം തന്ന നമ്മുടെ സുഹൃത്ത് തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കട്ടെ ഗൈസ്. ഉണ്ട്. അപ്പോൾ മൂന്ന് വണ്ടിയേ ഉള്ളായിരുന്നു, ഫ്രണ്ടിലത്തെ വണ്ടി പോയി, നമ്മുടെ മൂന്നാമത്തെ. ഇപ്പം രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. സുരേഷേൻ്റെ വണ്ടി നാളെ പുറകെ താണ്ട് അങ്ങോട്ട് ജയഞ്ചേൻ്റെ വണ്ടി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും കഴിച്ചിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളെല്ലാവരും കൂടെ നേരത്തെ പ്ലാൻ ചെയ്ത നമ്മുടെ ലോഗോ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി ലോഗോ ഇന്നലെയാണ് പ്രിൻറ്റ് ചെയ്തത്. ഇന്നലെ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. പിന്നെ അത് കട്ടിങ്ങും പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ അങ്ങനെ ഓൾ കേരള ദില്ലോട്ടോ മെമ്പേഴ്സിൻ്റെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലോഗോയും കാര്യങ്ങളും എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബദാമിൽ ചോട്ടിരിക്കുകയായിരുന്നു. ഓപ്പോസിറ്റ് ഒരു പിക്കപ്പ് ഒരു ചേട്ടൻ വന്നു. അപ്പോൾ ആ ചേട്ടൻ ആദ്യം കൈ കാണിച്ചു. അപ്പോൾ എനിക്ക് ഓർത്ത് നമ്മുടെ അടുത്ത് കുന്നന്താനത്തുള്ള ഒരു നമ്മുടെ കൂട്ടുകാരനുണ്ട്, അവനായിരിക്കും എന്നാണ് വിചാരിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കിയപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബറാണ് വണ്ടി വീഡിയോ കാണുന്നുണ്ട്, ഇന്ന് വീഡിയോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇവിടെ പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പുള്ളി പിക്കപ്പിലായിരുന്നു, മാമൂടാ കിടന്ന് ഓടുന്നത് കേട്ടോ. അപ്പം ബ്രോ, നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ മാമൂടൊക്കെ വരുമ്പോൾ കാണാം. നമ്മുടെ അടുത്തൊക്കെ ആളുകൾ ഇതുപോലെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇടയ്ക്ക് പിക്കപ്പിലുള്ള ഓട്ടം, പിന്നെ നമ്മളെപ്പോലൊക്കെ തന്നെ ഓട്ടോയും കൊണ്ട് നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം ഗൈസ്, ഇങ്ങനെ അറ്റത്താണ് കേട്ടോ, നമ്മൾ മൊത്തം സെൻറ്ററായിട്ട് വരും. ഒരു നാലഞ്ച് വണ്ടിക്ക് ഇടയിലാണ് നമ്മളിപ്പം കിടക്കുന്നത്. പുറകിലോട്ടും ഒരു രണ്ട് മൂന്ന് വണ്ടിയുണ്ട്. ഓക്കെ, ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷ്ണു ഒക്കെ നമ്മുടെ സബ്സ്ക്രൈബർമാർ രണ്ടുപേരും എന്തോ വണ്ടി പണിയാൻ കൊടുക്കാൻ എന്തോ പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്നെ കോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് വീഡിയോ ചെയ്യട്ടെ, പക്ഷേ വീഡിയോ കോൾ ചെയ്യട്ടെ. അപ്പോൾ എനിക്ക് അടുത്ത് കൂടെയുള്ള ആളെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തിന് ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടം എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഓട്ടം കിട്ടി ഗൈസ്. അമ്പത് രൂപയുടെ ഓട്ടമായിരുന്നേ.
ഓ ഗൈസ്, അപ്പൊ നമ്മുടെ വിഷ്ണുവാ വിളിച്ചത്. നമ്മുടെ വിഷ്ണുവിനോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഈ ഓട്ടം വന്നത് കേട്ടോ. അപ്പൊ വീഡിയോ കോൾ ആയിരുന്നു. അപ്പൊ നമ്മുടെ കായംകുളത്തുള്ള നമ്മുടെ സബ്സ്ക്രൈബർ ബ്രോ ഉണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല, വിഷ്ണു ബ്രോ എനിക്കറിയാം. നമ്മുടെ മറ്റേ ആ ഒരു കുഞ്ഞിന് വേണ്ടി നമ്മൾ പൈസയൊക്കെ കൊടുത്ത സമയത്ത് ആ പോസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിലിട്ടത് ഈ വിഷ്ണു ബ്രോയാ. അപ്പൊ എനിക്ക് ഡി പിക്കകത്ത് കണ്ട ആളും എനിക്ക് നേരിട്ട് കണ്ടപ്പോഴും എനിക്ക് ഒട്ടും മനസ്സിലായില്ല. അപ്പൊ വിഷ്ണു ബ്രോ ഏതായാലും ഒരു മാക്സിമം എക്സ് വൈഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മേലെ ഒത്തിരി സന്തോഷം. അപ്പൊ നമ്മുടെ വിഷ്ണുവിന്റെ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വിഷ്ണു പണിതെടുത്ത് തന്നെയാണ് വണ്ടി പണിയാൻ കൊടുക്കുന്നത്. അപ്പൊ അവര് ഏതായാലും നേരിട്ട് വണ്ടി പണിയാൻ കൊടുക്കാൻ വേണ്ടി നമ്മുടെ എനിക്ക് തോന്നുന്നു നെടുങ്കുന്നം നെടുങ്കുന്നത്താണ് കേട്ടോ. അപ്പൊ നെടുങ്കുന്നത്തിന് പോവാ. അപ്പൊ എല്ലാ അളിയന്മാരും കൂടെ മൂന്ന് പേരുണ്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാ. അപ്പൊ ഏതായാലും അങ്ങനെ നമ്മുടെ ഒരു ഗ്രൂപ്പ് വഴി ഒരാൾക്കും കൂടെ ഒരു ഉപകാരമായല്ലോ അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പോയിട്ട് വരാൻ പറഞ്ഞു. നമുക്കിവിടെ ഓട്ടമൊന്നുമില്ല, പക്ഷെ എങ്കിൽ പോലും ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാമാരും പോകുന്നു. അപ്പൊ താമസിക്കാതെ നമുക്ക് ഒരു ബജാജിന്റെ ഒരു എക്സ് വൈഡിന്റെ നല്ല അടിപൊളി ഒരു വണ്ടി നമുക്ക് പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണാൻ വരും കേട്ടോ. അപ്പൊ ഏതായാലും തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, ഒരു ഓട്ടോ എടുത്തിട്ട് പോയിട്ട് വന്നപ്പോഴത്തേനുള്ള വണ്ടികൾ കണ്ടോ കണ്ടോ പെട്ടെന്ന് എത്ര വണ്ടി. ചിലൊക്കെ ഓട്ടം ഒന്ന് വീട്ടിൽ ഒന്ന് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാനുള്ളതിന് എല്ലാവരും അത് കിടക്കുക. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്കറിയാലോ നമ്മുടെ ലോഗോയുടെ കേസ്. നമ്മുടെ ലോഗോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസമെങ്കിലും അടുത്തായെങ്കിലേ ഉള്ളൂ നമ്മളതിൻ്റെ പുറകെ. പക്ഷെ നമ്മളത് വർക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചെയ്യുന്ന ഈ സ്റ്റിക്കർ കടയിലുകൾ തിരക്ക് നിങ്ങൾക്കറിയാലോ. നമ്മളൊരു പെട്ടെന്ന് പെട്ടെന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി അത്യാവശ്യം ഡിസൈൻ ചെയ്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഡെയിലി വണ്ടിയൊക്കെ കടയിൽ വരുന്നതായതുകൊണ്ട് അവർക്ക് ഭയങ്കര താമസമാണ്. അപ്പോൾ അങ്ങനെ നീണ്ടും കാര്യങ്ങളും പോയി. പക്ഷേ അങ്ങനെ ഫൈനൽ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലോഗോ നമ്മൾ സെറ്റാക്കിയേക്കാണ്. അപ്പം നമ്മുടെ ഗ്രൂപ്പിലും ആളുകളെയൊക്കെ കാണിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും താല്പര്യവും കൂടെ പരിഗണിച്ചാണ്, എൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ല ഞാൻ ഈ ലോഗോ ചെയ്തത്. നമ്മൾ ആദ്യമേ കുറേ സാധനം ചെയ്തു. അപ്പം ഇഷ്ടപ്പെടാത്ത ആളുകൾ ഓരോ അഭിപ്രായം പറഞ്ഞു, ഓക്കെ ശരിയാക്കെ, അങ്ങനെയൊക്കെ കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പം ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ദില്ലോട്ടോ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അത് ഓൾ കേരള ദില്ലോട്ടോ മെമ്പേഴ്സിൻ്റെ നമ്മുടെ ലോഗോ സെറ്റ് ആയേക്കുവാണ്. അപ്പോൾ അതിൽ ഇന്ന് വൈകിട്ട് ഞാൻ പോയി പറ്റുവാണെങ്കിൽ മാക്സിമം ഇന്ന് വൈകിട്ടേ പോയി ഞാനത് വാങ്ങിക്കും. അപ്പം ഇന്ന് എന്നെ കടയിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവരിക. പിന്നെ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതായത് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്, അത് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഇന്ന് നമ്മൾ ലോഗോ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വീഡിയോ ഇതിനകത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത ലോഗോയുടെ വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കുന്ന ഏത് വീഡിയോയിലാണോ അതിനകത്ത് നമ്മൾ നമ്മുടെ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ മെൻഷൻ ചെയ്യും. അതായത് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കും ഗ്രൂപ്പിൻ്റെ ഇത്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കയറുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാം. എനിക്ക് ഓൾറെഡി എൻ്റെ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് വരും, അപ്പോൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങളപ്പോൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ ഓട്ടോയിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലോഗോ വേണമെന്നുള്ളവർ നിങ്ങളാ ഇൻവൈറ്റ് ചെയ്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും നിങ്ങളുടെ ഫോൺ നമ്പറും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് ഗ്രൂപ്പിൽ അയക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സും ഉണ്ടല്ലോ. ഗ്രൂപ്പ് മെമ്പേഴ്സും പത്ത് നൂറ്റി പത്തിരുന്നൂറ് മേളിലുണ്ടായിരുന്നു. കുറച്ച് പേരെല്ലാം അങ്ങ് ലെഫ്റ്റായിപ്പോയി. പിന്നെ അതിനകത്തുള്ള ഒരു പത്ത് നൂറ്റി എഴുപത് അടുത്ത് നമുക്ക് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യമേ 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 ഇപ്പം ഞാൻ കുറച്ചെണ്ണം മാത്രമേ നമ്മുടെ ലോഗോ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ചെണ്ണം മാത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ലിസ്റ്റ് അഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ലിസ്റ്റായിട്ട് താഴോട്ട് നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന കോണ്ടാക്ട്സിനാണ് നമ്മൾ ഒരു ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു മുപ്പത് മുപ്പത് പേർക്ക് നമ്മൾ എന്തായാലും ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ടെന്ന് വെച്ചാൽ ഒരു ചിലവില്ല, ഞാനത് കൊറിയർ അയച്ചു തരും. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ കാണുന്നവർ നിങ്ങൾ ആവശ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലോഗോ കൊണ്ട് നമ്മൾ വഴിക്ക് വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മൾ ആ സാധനം തരും. ഇപ്പം നമ്മൾ കുറച്ചെണ്ണം മാത്രമേ ഇപ്പം നമ്മൾ അടുപ്പിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്നും താല്പര്യം ഉണ്ടാകണമെന്നില്ല. നമ്മൾ ആളുകൾ എത്രമാത്രം ആവശ്യം നമ്മോട് പറയുന്നു അതനുസരിച്ച് പിന്നീട് നമുക്ക് വർക്ക് ചെയ്യാം എന്നുള്ള കണക്കിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലോഗോ നമ്മുടെ വേണ്ടവർ, ആ ലോഗോ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്രയോജനമുണ്ട്. ഒത്തിരി പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരെ ചിലപ്പോൾ നമുക്ക് പരസ്പരം എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുവാണെങ്കിൽ നമുക്ക് ലോഗോ ഉണ്ടെങ്കിൽ വെച്ച് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നമ്മളുമായിട്ടൊരു ബന്ധം, നമുക്ക് അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ ഒരു മടി തോന്നേണ്ട കാര്യം വരുന്നില്ല. നമ്മുടെ ഗ്രൂപ്പ് മെമ്പറാണെന്ന് നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഇതായത് അതായത് എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്, അത് ഞാനിപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിലനിന്ന് പോകുന്ന ആളുകൾക്ക് അതാ ശരിയാ, ചിലപ്പോൾ മടുപ്പ് ഫീൽ ചെയ്യുക, ചിലപ്പോൾ എല്ലാവരും ആക്റ്റീവ് അല്ല. പക്ഷെ നമ്മളതല്ലല്ലോ, ഞാൻ അന്നും ഇന്നും പറയുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ പ്രയോജനം വേണം. നിങ്ങളുടെ സംശയങ്ങൾ, നമ്മളൊരു പുത്തൻ വണ്ടി എടുത്തിട്ട് നമ്മളോട് എന്തൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാനൊന്നും വേറെ ആൾക്കാരും ഇല്ലാതെ നിൽക്കുന്ന ഒത്തിരി ആളുകൾ കാണും. ഏഹ് അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനങ്ങളൊന്നും നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ ആളോ പല പറഞ്ഞു തരാൻ ആളോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് പല ആളുകളിൽ നിന്നും നിങ്ങൾക്ക് അതിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടും. പിന്നെ എവിടെയെങ്കിലും പോയി കിടക്കുകയാണെന്നെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കേസ് കെട്ടുകളുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലിടുക. അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ കോൺടാക്ട്സിൽ നിന്ന് ഞാൻ വിളിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഏത് തരത്തിലും എന്തേലും ഇപ്പോൾ ഒരു ചിലപ്പോൾ നമ്മൾ ഡീസൽ തീർന്നായിരിക്കും, അല്ലെങ്കിൽ വണ്ടിക്ക് പണിയായി കിടന്നായിരിക്കും, നമുക്ക് ചിലപ്പോൾ വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവിടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ഒരു മെക്കാനിക്കിൻ്റെ നമ്പരോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൻ്റെയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അയച്ചു തന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഹെൽപ്പ് എന്ന് പറയുന്നത് പലതരത്തിലാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അപ്പം അതെല്ലാം കണക്കെടുത്താണ് നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ പോകുന്നവർക്ക് പോകാം, പക്ഷേ നാളെ നമ്മളിങ്ങനെ നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം വളർന്നു വളർന്ന് വരുമ്പോഴത്തേന് അത് നിൽക്കുന്നവർക്കും നമ്മുടെ കൂടെ അന്നും ഇന്നും ഒരേപോലെ നിന്നവർക്കൊക്കെ അത് ഒത്തിരി ബെനിഫിറ്റ്, ഒത്തിരി പ്രയോജനം ചെയ്യും. ആ രീതിക്കേ നമ്മൾ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, അപ്പം വീഡിയോ നമ്മുടെ ഞാനത് നിങ്ങളെ കാണിക്കുന്ന ആ ഒരു വീഡിയോയിൽ എന്തായാലും ഗ്രൂപ്പിലെ ലിങ്ക് കാണും. നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അയക്കുന്ന വാട്സാപ്പ് നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന ആ ഒരു ക്രമത്തിലായിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലത്തെ വണ്ടിയെല്ലാം തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ തണൽ പറ്റി ഞാൻ കിടക്കുകയായിരുന്നു, അങ്ങോട്ട് കയറ്റിയിടാം. അപ്പം ഗൈസ്, നമ്മൾ ഇടയ്ക്ക് കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടേ ഹൈദരാബാദ് നിന്ന് ഓട്ടം. അപ്പോൾ ഇത് വേറെ അല്ല, അവിടെ ഹൈദരാബാദുള്ള അവിടെ ഫ്രണ്ടാണ്. അപ്പോൾ അവന് ഇവിടെ അടുത്ത് അവർക്ക് സ്ഥലമൊക്കെ വാങ്ങിച്ച് അതിൻ്റെ പണി കിടപ്പുണ്ട്. അപ്പോൾ അവിടെ എന്തോ പോയി വെള്ളം എടുത്ത് ക്യാനിനകത്ത് വെള്ളം പണിക്കാർക്ക് എടുത്ത് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇടയ്ക്ക് ഒന്ന് ആ ഓട്ടം പോയി അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, അങ്ങോട്ടൊക്കെ നമുക്കൊന്ന് വീഡിയോ കാണിച്ചു കൊടുത്തേക്കാം. കണ്ട, അവന് പ്രയോജനപ്പെടട്ടെ. നമ്മളെ ഓട്ടം പറഞ്ഞ് വിടുമ്പോൾ ഹൈദരാബാദ് നിൽക്കുന്ന അവൻ ഇവിടുത്തെ പണി എത്രയാണെന്ന് അറിയാമല്ലോ, അതൊന്ന് കാണിച്ചു കൊടുക്കാം. മോനെ അതേ നോക്കിക്കോ, അതേ കണ്ടോ, ഇന്നടിച്ച മണ്ണെല്ലാം കൂടി ഇത്ര വയതാണ്. ഇനി ഉണ്ട് അത്ര ഇടയും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. ഇനി അതിൻ്റെ ബാക്കിലോട്ടൊക്കെ കാണുമായിരിക്കും ചേർന്ന്. അപ്പം ഞങ്ങൾ വെള്ളം എടുക്കാൻ പോവാണേ. ഇന്നത്തെ എൻ്റെ വ്ളോഗിനകത്ത് ജെഫിന് ലൈവായിട്ട് കാണാം. ഇന്നത്തെ എൻ്റെ വ്ളോഗാ, ഇവനപ്പോൾ ലൈവായിട്ട് കാണാം. വാ വാ വാ. അപ്പോൾ ഗൈസ്, വെള്ളം കയറ്റി കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് ഇവിടുത്തെ കടയിൽ നിന്ന് അങ്ങോട്ട് കൊണ്ട് ഇറക്കിയാൽ മതി. മിനിമം ചാർജിൻ്റെ പരിപാടിയേ ഉള്ളൂ. ഓക്കെ, ഏതായാലും ഇനി അതും കൊണ്ട് അങ്ങോട്ട് കൊടുക്കാം. ഗൈസ്, നല്ല വെയിൽ, ഒടുക്കത്തെ ചൂട്. രണ്ടാമതാണ് വണ്ടി, രണ്ടാമത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അടുത്തായി. ഗൈസ്, അപ്പോഴാണ് നമ്മൾ ഫ്രണ്ട് വരിക. നോക്കാവേ. ഓക്കെ ഗൈസ്, അടുത്ത ഓട്ടം കിട്ടിയേ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണേ. കുഞ്ഞുണ്ട് കയ്യിൽ. ഇപ്പം പൈസ അങ്ങോട്ട് കൊച്ചിനെ അങ്ങോട്ട് വല്യമ്മടെ കൊടുത്തിട്ട് വേണം നമുക്ക് പൈസ തരാൻ. ചില്ലറില്ലേ? അതെ, എൻ്റെ കയ്യിലെ ചില്ലറ മൊത്തം വാങ്ങിച്ചുകൊണ്ട് പോയി. കേസ് അമ്പത് രൂപയുടെ ഓട്ടമായിരുന്നു, അഞ്ഞൂറ് രൂപ എടുത്തു തന്ന്.
അങ്ങനെ എൻ്റെ ചില്ലറ എല്ലാം പോയി ഗൈസ്, എൻ്റെ ചില്ലറ എല്ലാം പോയി, മൊത്തം പറയും കൊടുത്തു. ഇനി ഞാൻ പത്തമ്പത് രൂപ അങ്ങാണ്ടേ ഉള്ളു കയ്യിൽ. ആ കുഴപ്പമില്ല. അപ്പൊ ഏതായാലും സ്റ്റാൻഡിലോട്ട് പോവേ. ഓക്കെ ഗൈസ്, ദേ നമ്മുടെ കൂളിംഗ് ഒട്ടിച്ച വണ്ടിക്കകത്ത് തൊട്ട് അടിക്കുന്ന വെ വെട്ടം കണ്ടോ, വെയിൽ കണ്ടോ, ഓരോരുത്തർ ഓരോ സൈഡിൽ പോയി നിൽക്കുന്നുണ്ടോ. ഒരാളവിടെ നിൽക്കുന്നു, കുറച്ച് പേര് അപ്പുറത്തോട്ട് മാറി തന്നെ അവിടെ നിൽക്കുന്നു. അവിടെയും വെയിലാണ്, അവിടെ ഒടുക്കത്തെ വെയിലാണ്. നോക്ക്, കുറച്ച് പേര് വണ്ടി പുറകെ നിൽക്കുന്നു. ഈ വെയിൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ഇതുപോലെ എന്തോരം വെയിലും ചൂടും മഴയൊക്കെ സഹിച്ചാ നമ്മളിതിനകത്ത് നിൽക്കുകയെന്നറിയാം. കണ്ടോ, അപ്പം നിങ്ങൾ നോക്കിക്കോ, കണ്ടോ ഈ കൂളിംഗ് ഒട്ടിച്ച നമ്മുടെ വണ്ടി. നിങ്ങൾക്ക് ഇതിനകത്തോട്ട് അവിടെ ഇറങ്ങി നിൽക്കാനും വയ്യ. എന്നാൽ കൂളിംഗ് ഉണ്ടെന്നുള്ള ഒറ്റ ഒരു ഇതിലാണ് ഞാൻ ഇത് കയറിയിരിക്കുന്നത്. പക്ഷെ എന്നാലും തലയിലോട്ട് അടിക്കുന്നത്. കാരണം ഞാൻ ഇങ്ങനെ ഹൈറ്റിൽ, ഷെയ്ഡിൻ്റെ ഹൈറ്റിലോട്ട് തല പൊക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. തല കുനിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കണ്ണിലടിക്കുന്നത് കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. അപ്പം ഗൈസ്, ഫ്രണ്ടിൽ നിന്ന് ഒരു നൂറ് രൂപയുടെ ഓട്ടം കിട്ടി കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. എനിക്കറിയാം, ഞാൻ രണ്ട് സ്കൂൾ പയ്യന്മാരാണ്. ഞാൻ പണ്ട് ഇവ ഇവരുടെ വീട്ടിൽ തന്നെ കുറേ പയ്യന്മാരെയും കൊണ്ട് രാത്രിക്ക് ഓട്ടം വന്നതാണ്. എനിക്ക് ഇവിടെ വന്നപ്പോഴത്തേനാണ് എനിക്ക് മനസ്സിലായത് ആ പയ്യൻ തന്നെയാണ് ഈ പയ്യൻ. അപ്പോൾ അതിന് പൈസ എടുത്തോണ്ട് വരാൻ വേണ്ടി പോയേക്കാണ്. ഓക്കെ, ഇപ്പോൾ പോവാം ഗൈസ്. ഓ, അങ്ങനെ വെയിലടിച്ച ഒരു പരുവായി അവിടെ ഇരുന്ന് കരിഞ്ഞുണങ്ങി. ഈ റോഡ് പണിയാണ്, അത് മാമൂടെന്നുള്ള റോഡാണ്. നമ്മുടെ അവിടുന്ന് സത്യം പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ ഏറ്റവും മോശം റോഡെന്ന് പറഞ്ഞാൽ ഈ മാമൂട് പോകുന്ന റോഡാണ്. മൊത്തമല്ല, ഇടയ്ക്ക് ഈ മാമൂട് ജംഗ്ഷൻ അടുക്കുന്നതിൻ്റെ അവിടെ മൊത്തം ഇളകി പറഞ്ഞ് വെള്ളമായിട്ടൊക്കെ കുളമായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഈ പയ്യൻ ആദ്യം മാമൂടെന്നാ പറഞ്ഞത്. അപ്പൊ ഞാനോർത്ത് അങ്ങ് വരെ പോകേണ്ടി വരുമെന്നാ വിചാരിച്ചത്. അപ്പൊ ഇവിടൊക്കെ ഇട കൊണ്ട് ബ്ലോക്ക് ആക്കിയേക്കുവാ. പിന്നെ ഈ ഇടയിൽ ഇത്ര ഭാഗം നമുക്ക് കയറി പോരാ, അതുകൊണ്ട് ഞാൻ കയറി വന്നതാ. അപ്പൊ ഏതായാലും ഇനിയിപ്പോ തിരിച്ച് ഒന്ന് വീട്ടിൽ പോയി കുറച്ചു നേരം ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റ് ആകണം, ഒരു പരുവായി. ഓക്കെ, ഇത് കണ്ടോ, ഇത് റോഡിൻ്റെ പണിയാ. കണ്ടോ അവിടെ ഗോ സ്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഇത് വെച്ചിട്ട് ബാരിക്കേഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്തേക്കുക. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ ഇടയ്ക്കുള്ളവർക്കൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ പോവാം. ഏകദേശം ഒരു അച്ചായം കണ്ടോ, നമ്മുടെ ഫ്രണ്ടിൽ കയറ്റിയിട്ട് നമ്മളെ വണ്ടിയെ കയറ്റി വിടത്തില്ല. സൈഡിൽ കൂടെ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് വരുവാ. നമ്മൾ കയറി പോകാൻ നേരത്തെ പുള്ളി വലത്തോട്ട് ഒപ്പിക്കും കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തത്. ഷർട്ട് കേട്ടോ, ഈ ഓറഞ്ച് ഷർട്ടുകാരൻ. രണ്ട് തെറി പറഞ്ഞാലോ ഗൈസ്, വെളച്ചിലിറക്കല്ലേ കേട്ടോ. ഗൈസ് അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ സണ്ണിച്ചായനാ കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ, നമ്മുടെ സണ്ണിച്ചായനാ. അതായത് പുള്ളിച്ച സണ്ണിച്ചായൻ്റെ വണ്ടി റീടെസ്റ്റാ, റീടെസ്റ്റിന് വേണ്ടി പണിയാൻ കയറ്റിയേക്കും. അപ്പോൾ അത് കാരണം ഇപ്പോൾ സ്റ്റാൻഡിൽ വരുന്നില്ല കേട്ടോ. ആ അവിടെ ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശമൊക്കെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. വണ്ടി ഫ്രണ്ടിലോട്ട് കയറ്റി കേട്ടോ. അപ്പം വേറൊന്നുമല്ല ഗൈസ്, അപ്പം ഇന്നിനിയിപ്പം നമ്മുടെ സ്റ്റിക്കർ പരിപാടി കാര്യങ്ങൾക്ക് ഇന്നിനിപ്പം പോകാൻ പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ അത് ഇപ്പം ഇന്നിപ്പോൾ ഈ ഒരു സമയമായി. ഇന്നിപ്പോൾ ഓട്ടോ മടുപ്പായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ നമുക്ക് നമ്മുടെ സ്റ്റിക്കർ സംഭവങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നാളെ ഏതായാലും പോയി സ്റ്റിക്കറും വാങ്ങിച്ച് സെറ്റാക്കാം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സന്ധ്യ, ഇനിയിപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമ്മളെന്നാൽ പറഞ്ഞ് നിർത്താമെന്ന് വെച്ചു കേട്ടോ. ഓക്കെ, ആയി, അടിപൊളി. ആ സ്കൈ കണ്ടോ?
കൊള്ളാം, മുളക് ഇങ്ങനെ കായും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.